empuraan എന്ന സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സിനിമ ചെയ്യാൻ ധൈര്യം വേണമെന്ന് പലരും പറഞ്ഞുകൊണ്ടെത്തുന്നത്. കാരണം പൃഥ്വിരാജിന്റെ മേക്കിങ്ങിലും മുരളി ഗോപിയുടെ എഴുത്തിലും ആ ഒരു ധൈര്യം കിടപ്പുണ്ട്. empuraan സിനിമ തെരഞ്ഞെടുത്ത പ്രമേയത്തിൽ കൈയടിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു വിഭാഗം പ്രേക്ഷകർ എത്തുകയാണ്. ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുകയാണ് സിനിമയെന്ന് ഈ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. 2002 ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ മുസ്ലിം വംശഹത്യയും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നു. ഫാസിസം കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവരുന്നതെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചില കുറിപ്പുകൾ പറയുന്നുണ്ട്. ഹിന്ദുത്വ ഭീകരതയും അതിലൂടെ വളർന്നു വരുന്ന ദേശീയ പാർട്ടിയും കേരളത്തിലേക്ക് കടന്നു കയറാൻ അവർ നടത്തുന്ന ശ്രമങ്ങളും എതിർക്കുന്നവർക്ക് നേരെ പ്രയോഗിക്കുന്ന ഫാസിസ്റ്റ് നീക്കങ്ങളുമെല്ലാം ഇന്നത്തെ ഇന്ത്യയുടെ സ്ഥിതിയെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ ഒരു മുഖ്യധാര സിനിമയിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാണിച്ചതിന് അഭിനന്ദനങ്ങൾ എന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. ഇക്കാലത്ത് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ ചെറിയ ധൈര്യം പോരെന്നും പൃഥ്വിരാജും മുരളി ഗോപിയും മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും അടക്കം എല്ലാം അണിയറ പ്രവർത്തകരും ഏറെ അഭിനന്ദനം അറിയിക്കുന്നുവെന്നും നിരവധി പേർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. VT Balram, Bineesh Kodiyeri, Sreeja Neyyattinkara തുടങ്ങി നിരവധി പ്രമുഖ വ്യക്തികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എമ്പുരാനെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ഒരു സംഘപരിവാർ മാത്രമല്ല എന്നതുകൂടി പ്രേക്ഷകർ ഓർക്കുന്നു. കാരണം എല്ലാ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിക്കുന്ന empuraan അതിനെല്ലാം മികച്ച കയ്യടിയോടെയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. പ്രേക്ഷകർക്കറിയാം ആരെ എന്തൊക്കെ എവിടൊക്കെ പറഞ്ഞു എന്നത്. അതവരെ മോക്ക് ചെയ്തുകൊണ്ടുള്ള സംഭവങ്ങളാണെന്നും വ്യക്തമായി അവർ കണ്ടുപിടിക്കുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഈ അവസരത്തിൽ. അതേസമയം ഇന്റർനാഷണൽ നിലവാരമുള്ള മേക്കിംഗ് ആണ് എമ്പുരാന്റേത് എന്ന് ഇവരും പ്രതികരണങ്ങളുമായി എത്തുന്നുണ്ട്. എമ്പുരാന്റേത് എന്ന് ഉയരുന്ന ഏറ്റവും വലിയ പ്രതികരണം കേരളത്തിനും ഇന്ത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങളെ മുരളി ഗോപി മികച്ച രീതിയിൽ തിരക്കഥയിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നും അഭിപ്രായങ്ങളുണ്ട്. പൃഥ്വിരാജിന്റെ സംവിധാനവും സുജിത് വാസുദേവിന്റെ ക്യാമറയും അഖിലേഷ് മോഹന്റെ എഡിറ്റിംഗുമെല്ലാം വലിയ കൈയടി നേടുന്നുണ്ട്. ദീപക് ദേവിന്റെ സംഗീതം തിയേറ്ററുകളെ തീപിടിപ്പിച്ചു എന്നാണ് ആരാധകരുടെ അഭിപ്രായം. മോഹൻലാലിന്റെ സ്റ്റീഫൻ നെടുമ്പള്ളിയും അബ്രഹാം ഖുറേഷിയും സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്നു എന്നും പറയുന്നവരും ഏറെയാണ്. സ്ക്രീൻ ടൈം കുറവാണെങ്കിലും വരുന്ന രംഗങ്ങളെല്ലാം മോഹൻലാൽ ആരാധകരിൽ രോമാഞ്ചം ഉയർത്തുന്നതാണ് എന്നാണ് പല അഭിപ്രായം എത്തുന്നത്. മോഹൻലാൽ ഈ സിനിമയിൽ തന്നെ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ സംസാരിക്കുന്നത് ഗംഭീര മാസ് ഡയലോഗുകളാണ്. അതിനെല്ലാം മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായം വർദ്ധിച്ചതോടെ empuraan ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടാൻ പോകുന്നത് 15 കോടിക്ക് മുകളിൽ എന്നുള്ള എക്സ്പെക്ടേഷനിലേക്ക് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിക്കഴിഞ്ഞു. കാരണം ഇനിയും ഷോകൾ നടക്കാനുണ്ടല്ലോ. എല്ലായിടത്തും ഷോ കൗണ്ടുകൾ വളരെ കൂടുതലാണ്. PVR പോലുള്ള സ്ഥലങ്ങളിൽ 40-ന് മുകളിലാണ് ഒരു ദിവസം ഷോകളൊക്കെ നടക്കുന്നത്. മാർച്ച് 27-ന്, അതായത് ഇന്നേ ദിവസം empuraan ഇറങ്ങുമ്പോൾ 15-ന് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം നേടും എന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഒക്ടോബർ 19, 2023 ഇറങ്ങിയ ലിയോ ആദ്യ ദിനം നേടിയത് 12 കോടിയായിരുന്നു. അതിനെയാണ് പുഷ്പം പോലെ empuraan ഇപ്പോൾ മറികടന്നതും അതിന് മേളിലുള്ള ഒരു റെക്കോർഡ് കൂടി സ്ഥാപിക്കാൻ പോകുന്നതും. അതുപോലെ 2024 ഇറങ്ങിയ ആവേശം, വർഷങ്ങൾക്ക് ശേഷം ആടുജീവിതം എന്നീ സിനിമകളായിരുന്നു ബമ്പർ ഹിറ്റടിച്ച സിനിമകൾ. ആ 3 സിനിമകളുടെയും ആദ്യ ദിനത്തെ കളക്ഷൻ കൂട്ടി 9.5 കോടി എന്ന് പറയാൻ കഴിയും. അവിടെയാണ് ഇതിന്റെ ഡബിൾ empuraan ഒറ്റ ദിവസം കൊണ്ട് ഒരു ചിത്രത്തിലൂടെ നേടിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള കണക്കുകളും ഒക്കെയായി ട്രേഡ് അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ താരതമ്യം ചെയ്യുകയാണ്. ലിയോ എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ രണ്ടാം ദിവസം ഏതാണ്ട് 5.85 കോടി നേടിയെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. empuraan ഇപ്പോൾ തന്നെ അഡ്വാൻസ് സെയിലൂടെ തന്നെ 5.5 കോടിക്ക് മുകളിൽ നേടിക്കഴിഞ്ഞു എന്ന കാര്യങ്ങളൂടി അവർ എടുത്തു പറയുകയാണ്. ഇന്നത്തെ പോസിറ്റീവ് റെസ്പോൺസ് ഇന്നും വരാൻ പോകുന്ന ദിവസങ്ങളിലും ബോക്സ് ഓഫീസിൽ വമ്പൻ പ്രകടനം കാഴ്ചവെക്കും. എന്തായാലും ആദ്യ ദിനം 15 കോടി എന്നതിലേക്ക് എത്തിയത് ട്രേഡ് അനലിസ്റ്റുകളും മോഹൻലാൽ ആരാധകരും ആഘോഷിക്കുകയാണ് ഇന്നേ ദിവസം. അതിന് മുകളിലേക്ക് പോകുമോ എന്നതാണ് ഇപ്പോൾ നോക്കുന്നതും.